മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, എത്ര നേരമായി ഇതുവരെ എന്താണ് ഫുഡ് ആക്കാത്തതെന്ന് നെവിനോട് ചോദിക്കുന്നുണ്ട്. എന്തോരം സാധനങ്ങളുണ്ട് കറി വെക്കാൻ, നിങ്ങൾക്ക് വല്ലതൊക്കെ എടുത്ത് തോരൻ വെച്ചൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കി കൂടെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ഞാനാണ് ഇവിടെ കിച്ചൺ ക്യാപ്റ്റൻ, ഞാൻ തീരുമാനിക്കും എന്തുണ്ടാക്കണം എന്ത് നിങ്ങൾക്ക് തരണമെന്ന്. അല്ല നിനക്ക് കുറച്ച് കഞ്ഞിയെങ്കിലും ഉണ്ടാക്കി തന്നൂടെ എന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കഞ്ഞിയാണെങ്കിലും കുടിച്ചോളും എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിൻ്റെ അഹങ്കാരവും നീ ഇങ്ങനെ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാത്ത നിൻ്റെ ഈ മുഖം മൂടി ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു എന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഭയങ്കര ദേഷ്യപ്പെട്ട് നെവിൻ അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. അക്ബറുണ്ട്, ആര്യനുണ്ട്. അക്ബർ വെറുതെ അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടെ അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട്, വെറുതെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ മാത്രമാണ് അക്ബറിന് പറ്റുള്ളൂ. ആര്യൻ അവിടെ ഇരുന്ന് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്ക്, നീ കണ്ടോ ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണെന്ന്, ആ എൻ്റെ രണ്ട് കൈ ഇവിടെ ഫ്രീ ആന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ആ വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. രാവിലെ നീ കഴിച്ച ദോശ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ ദോശ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്ന് പറയുന്നു, ആ മാവ് ഒഴിച്ച് ചുട്ടതല്ലേ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ, വേറൊന്നും ചെയ്യില്ലല്ലോ എന്ന്, ഇത് നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ എന്ന് അനുമോൾ മാസമായിട്ട് പറയുന്നുണ്ട്. ബിഗ് ബോസ് തന്ന റേഷനല്ലേ, അല്ലാതെ അധ്വാനിച്ച് ഉണ്ടാക്കിക്കൊണ്ട് വന്നതൊന്നും അല്ലല്ലോ അക്ബർ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബറിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആ നീ കഴിച്ചു കഴിഞ്ഞപ്പോൾ നിനക്കൊരു കുഴപ്പമില്ലല്ലോ, ഇപ്പം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണല്ലോ നിനക്ക് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്ക്, വെറുതെ അവിടെ ഇരിക്കും, ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നൊരു വ്യക്തിയാണ് അക്ബർ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്തേക്ക് നെവിൻ കയറി, ആ ഇങ്ങോട്ട് കയറി ഇടപെടാൻ നീ വരണ്ട, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, ഇടിച്ചു കയറണ്ട എന്നൊക്കെ പറഞ്ഞ് നെവിൻ അവിടെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറയും നിങ്ങൾ ചെയ്യാത്തതും കൊണ്ടല്ലേ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നീ പോടീന്ന് നെവിൻ പറയുന്നുണ്ട്. പോടീന്നൊക്കെ നീ വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഗ്യാസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺസെഷൻ റൂമിൽ പോയി കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഗുളിക ബിഗ് ബോസ് തരുന്നത്, ആ അതിനെക്കാട്ടി ഭേദം നീ ആ ഗ്യാസും കുറ്റീൻ്റെ മേലെ കയറിയിരുന്നു, അതാ നല്ലത്, നിനക്കാണെങ്കിൽ അവിടെ പോയി ഇരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നുണ്ട്. അനുമോള് നല്ല കട്ടയ്ക്ക് നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും രണ്ട് പേരും കൂടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ഷാനവാസും അനീഷേട്ടനൊക്കെ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും അനുമോൾ നന്നായി അക്ബറിനെ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല, വെറുതെ വന്നിരുന്നോളൂ, ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന വ്യക്തിയാണ് അക്ബർ എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്.